നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിൽ പുതിയതായി എത്തുന്ന വിദ്യാർത്ഥികളും അതുപോലെ തന്നെ ജോലിക്കായി എത്തുന്ന ഒട്ടനവധി ആളുകളും ഞങ്ങളോട് ചോദിക്കാറുള്ള ഒരു കാര്യമാണ് ജർമ്മനിയിലെ റുൺഫുങ് ബൈട്രാഗിന്റെ കാര്യം. റുൺഫുങ് ബൈട്രാഗ് എന്ന് പറഞ്ഞാൽ പ്രക്ഷേപണ ഫീസ്, അതായത് നമ്മൾ ടി വി, റേഡിയോ തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ജർമ്മനിയിൽ ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു മാൻഡേറ്ററി കാര്യമായി നിലനിൽക്കുമ്പോൾ ഇത് ഒക്ടോബർ ഒന്ന് മുതൽ വിദ്യാർത്ഥികളെ ഒഴിവാക്കുന്ന ഒരു നിയമം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അതിന്റെ എക്സ്ക്ലൂസീവാണ്. അതുകൊണ്ട് തന്നെ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഇതിന്റെ കാര്യത്തിൽ ഒഴിവ് ലഭിക്കുന്നുണ്ട്. വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ജർമ്മനിയിലെ പ്രക്ഷേപണ ഫീസിന്റെ, അതായത് Rundfunkbeitrag ഇളവ് ഒക്ടോബർ ഒന്ന് മുതൽ ഒഴിവാക്കിയത് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ആശ്വാസമാവും. പ്രതിമാസ നികുതി ഒഴിവാക്കാൻ ആർക്കൊക്കെ കഴിയുമെന്ന് നോക്കാം. ജർമ്മനിയിൽ താമസിക്കുന്ന ഓരോരുത്തർക്കും Rundfunkbeitrag അടയ്ക്കണമെന്നും പറഞ്ഞ് നിരന്തരം കത്ത് ലഭിച്ചിരുന്നു. ഈ ലൈസൻസ് ഫീസ് ചിലപ്പോൾ റേഡിയോ ടാക്സ് അല്ലെങ്കിൽ ടി വി ടാക്സ് എന്ന് വിളിക്കപ്പെടുന്നു. ജർമ്മൻ പബ്ലിക് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനികളായ A R D, Z D F, Deutschlandfunk എന്നിവയുടെ ചുമതലയുള്ള പൊതുസേവന സ്ഥാപനമായ ബൈട്രാഗ് സർവീസിന് നിർബന്ധിത പേയ്മെന്റ് ആണ് ഇത് നൽകിക്കൊണ്ടിരുന്നത്. പ്രതിമാസം പതിനെട്ട് പോയിന്റ് മൂന്ന് ആറ് യൂറോ അതിന് തുല്യമായ ഫീസ് ചുരുക്കം ചില ഒഴിവാക്കലുകൾ ഒഴികെ എല്ലാ കുടുംബങ്ങളും നൽകണം എന്നതാണ് നിബന്ധന. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒന്ന് മുതൽ ഒഴിവാക്കലുകളുടെ ചുരുക്കപ്പട്ടികയിലേക്ക് ഒരു കൂട്ടം ആളുകളെ കൂടി ചേർത്തിരിക്കുകയാണ്. ചില വിദ്യാർത്ഥികളെ, അതായത് Rundfunkbeitrag പേയ്മെന്റുകളിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. ഒക്ടോബർ ഒന്ന് മുതൽ അവരുടെ വിദ്യാഭ്യാസ ചെലവ് വഹിക്കാൻ ബാഫക് സാമ്പത്തിക സഹായം സ്വീകരിക്കുന്ന വിദ്യാർത്ഥികളെയോ തൊഴിലധിഷ്ഠിത പരിശീലന സഹായം സ്വീകരിക്കുന്ന അപ്രന്റീസുകളെയോ ബ്രോഡ്കാസ്റ്റിംഗ് ലൈസൻസ് ഫീ അടയ്ക്കുന്നതിൽ നിന്ന് ഒഴിവാക്കും. മറ്റൊരു മുൻവ്യവസ്ഥ അവർ ഇനി മാതാപിതാക്കളോടൊപ്പം താമസിക്കരുത് എന്നാണ്. അതായത് ബാഫക് സ്വീകർത്താക്കൾ മാത്രം താമസിക്കുന്ന പങ്കിട്ട അപ്പാർട്ട്മെന്റുകളെ ഫീസ് അടയ്ക്കലിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. എന്നാൽ ഈ ഇളവ് ലഭിക്കാൻ ഒരു അപേക്ഷ ആവശ്യമാണ്. വരുന്ന ശൈത്യകാല സെമസ്റ്ററിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് ഈ ഇളവ് ബാധിക്കുമെന്നാണ് ഞങ്ങളും കരുതുന്നത്. ആരെയാണ് ബാധിക്കുന്ന ഒഴിവാക്കിയതെന്നും ഇങ്ങനെ ഇളവിന് അപേക്ഷിക്കാമെന്നും സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ Rundfunkbeitrag വെബ്സൈറ്റിൽ കാണുകയും ചെയ്യാം. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് Rundfunkbeitrag website. ഇനിയും ഫീസ് അടയ്ക്കേണ്ട മറ്റാളുകൾ, ചില ഗ്രൂപ്പുകൾക്ക് ലൈസൻസ് ഫീസ് കുറയ്ക്കുന്നതിന് അർഹതയുണ്ട്, അല്ലെങ്കിൽ അവർ അതിനൊട്ടും അടയ്ക്കേണ്ടതില്ല താനും. സർക്കാരിൽ നിന്ന് ചില സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നവർക്ക് ഇത് അടയ്ക്കേണ്ടതില്ല. ദീർഘകാല തൊഴിലില്ലായ്മ ആനുകൂല്യങ്ങൾ, അതായത് ബുർഗർ ഗെൽഡ് ലഭിക്കുന്നവരും വൈകല്യ ആനുകൂല്യങ്ങൾ സ്വീകരിക്കുന്നവരും അഭയം തേടുന്നവരും ഇത് അടയ്ക്കേണ്ടതില്ല. കൂടാതെ കാഴ്ച വൈകല്യമുള്ളവരോ കേൾവി വൈകല്യമുള്ളവരോ ആയ ആളുകൾക്ക് ഫീസ് കുറയ്ക്കാനോ നീക്കം ചെയ്യാനോ അപേക്ഷിക്കാം. ആരോഗ്യസ്ഥിതി പോലുള്ള മതിയായ ന്യായീകരണമുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഇളവിനായി അപേക്ഷിക്കാം, അല്ലെങ്കിൽ കുറഞ്ഞ ഫീസ് അടയ്ക്കാം. ശ്രദ്ധേയമാകുന്നത് ഫീസ് ഓരോ വ്യക്തിക്കും ബാധകമല്ല, ഓരോ വീടിനും ബാധകമാണ്. അതിനാൽ ഒരാളുടെ പങ്കാളിയോടൊപ്പമോ പങ്കിട്ട ഫ്ളാറ്റുകളിലേക്കോ താമസിക്കുകയാണെങ്കിൽ സ്വയം ഫീസ് അടയ്ക്കുന്നത് ഒഴിവാക്കാം. അല്ലെങ്കിൽ കൂടുതൽ കൃത്യമായി പറഞ്ഞാൽ വീട്ടുകാർക്കിടയിൽ ഫീസ് പങ്കിടാം. മറ്റിളവുകളുടെ കാര്യത്തിൽ എന്ന പോലെ താമസിക്കാൻ ഇതിന് നേരിട്ട് അപേക്ഷിക്കണം. അങ്ങനെ വരുമ്പോഴാണ് Rundfunkbeitrag അടയ്ക്കണമെന്നുള്ള കത്ത് നിങ്ങൾക്കൊക്കെ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഈ വർഷം ജൂണിൽ പ്രക്ഷേപണ ഫീസ് ശേഖരിക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ ആരംഭിച്ചിരുന്നു. ത്രൈമാസ പേയ്മെന്റിന് പകരം വർഷത്തേക്കുള്ള വ്യക്തിഗത പേയ്മെന്റ് പ്ലാൻ കാണിക്കുന്ന ഒരു കത്താണ് എല്ലാവർക്കും ലഭിക്കുന്നത്. ഡയറക്റ്റ് ഡെബിറ്റ് പേയ്മെന്റ് സജ്ജീകരിക്കാത്ത ആർക്കും ഒരു ഓർമ്മപ്പെടുത്തലുകളായി ബാങ്ക് ട്രാൻസ്ഫർ വഴി സ്വയം മാനുവൽ പേയ്മെന്റ് നടത്തേണ്ടി വരും. ഇനി ഫീസ് പേയ്മെന്റ് നൽകുന്നതിന് സേപ്പ ലാസ്റ്റ് ഉപയോഗിച്ചാൽ മതിയാവും. എന്തായാലും ഇത്തരമൊരു കാര്യം, അതായത് Rundfunkbeitrag വിദ്യാർത്ഥികളെ ഒഴിവാക്കിയിരിക്കുന്ന ഏത് തരത്തിലുള്ളതാണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒഴിവാക്കിയ വിദ്യാർത്ഥികൾ ഇനിയും പണം അടയ്ക്കേണ്ടതില്ല എന്നുള്ള കാര്യം കൂടി ഞങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.